അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി ബിരിയാണി, കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. Darbar family restaurant, opposite Rukmini Kalyana Mandapam, Guruvayur road, Pattambi.
കേന്ദ്ര കേരള സർക്കാരുകളുടെ വിദ്വേഷത്തിനെതിരെയും ദുർഭരണത്തിനെതിരെയും എന്ന മുദ്രാവാക്യവുമായി ഡിസംബർ 22-ന് മണ്ണാർക്കാട് നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് സമാപിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4-ന് കൂറ്റനാട് ന്യൂ ബസാറിൽ നിന്ന് യൂത്ത് മാർച്ച് ആരംഭിച്ചു. തുടർന്ന് കാൽനടയായി തൃത്താലയിലെത്തി. നിരവധി പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. പാലക്കാട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യൂത്ത് മാർച്ച് നടത്തിയത്.
കേരളത്തിന്റെ മണ്ണിലൂടെ തൊട്ടതിനെല്ലാം വിലകൂട്ടി സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ ദുരിതങ്ങളുടെ ആഴക്കടലിലേക്ക് തള്ളി നീക്കിയ ഒരു സർക്കാർ. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന് പോയ പാവങ്ങളായ ജനവിഭാഗങ്ങളെ ദുരിതങ്ങളുടെ ആഴക്കടലിലേക്ക് പുറങ്കാലുകൊണ്ട് തട്ടിയിട്ട് ഇടതിന്റെ ഉളുപ്പില്ലാത്ത ഭരണത്തിനെതിരായിക്കൊണ്ട് നൈതിക രാഷ്ട്രീയത്തിന്റെ സമരയൗവനങ്ങളാണ് ഈ രാജ്യവേദികളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നൈതിക രാഷ്ട്രീയത്തിന്റെ സമര യൗവനങ്ങൾ കടന്നു വരികയാണ്. യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചാണ് കടന്നു വരുന്നത്. യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചാണ് ചരിത്രം പേരുക മതേതര മണ്ണിലൂടെ രാജ്യവേദികളിലൂടെ യൂത്ത് ലീഗിന്റെ നൈതിക രാഷ്ട്രീയത്തിന്റെ സമര യൗവനങ്ങൾ കടന്നു വരികയാണ്. കാത്തുനിന്ന് പോയ ആബാലവൃദ്ധം ജനങ്ങളുടെ അനുഗ്രഹങ്ങള്, ആശീർവാദനങ്ങള്, അനുമോദനങ്ങൾ എന്ന മറ്റ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക.
ചരിതം തുടരുന്നേ, ചടുലതയിൽ നീങ്ങുന്നേ, ഇത് മുസ്ലിം യൂത്ത് ലീഗിൻ മക്കൾ നിരക്കും യൂത്ത് മാർച്ചല്ലേ.
ചരിതം തുടരുന്നേ, ചടുലതയിൽ നീങ്ങുന്നേ, ഇത് മുസ്ലിം യൂത്ത് ലീഗിൻ മക്കൾ നിരക്കും യൂത്ത് മാർച്ചല്ലേ.
വിദ്വേഷമീടെ വേണ്ട, ദുർഭരണം വേണ്ടേ വേണ്ട, നാടാകെ വീശിയടിച്ചു വരുന്നൊരു കാറ്റായി നമ്മൾ ലക്ഷ്യം നേടട്ടെ.
വെച്ചടി പിറകോട്ടില്ല, യൂത്തിൻ ചിറകടി പടരട്ടെ, ഇപ്പടി പടപടവേറും ലീഗിൻ ശക്തി പരക്കട്ടെ. വെച്ചടി പിറകോട്ടില്ല, യൂത്തിൻ ചിറകടി പടരട്ടെ, ഇപ്പടി പടപടവേറും ലീഗിൻ ശക്തി പരക്കട്ടെ. ഗതികെട്ടൊരു ഭരണത്തിൻ വിധി നമ്മൾ മാറ്റേണം, അധികാരക്കാരെ നാം ഇനി താഴെ.
ഈ ജാഥക തുടരേണം, ജയഗാഥ രചിക്കേണം.